സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറയുന്ന ഒരു അത്ഭുത ജൈവവളം തന്നെയാണ്. ആ അത്ഭുതം തന്നെയാണ് നിങ്ങളൊരു ഉദാഹരണമായിട്ട് നമ്മളിവിടെ സാമ്പിളായിട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ട് ആരോഗ്യകരമല്ലാത്ത രൂപത്തിൽ വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സൂപ്പർ ഗ്രീൻ മീൽ വാങ്ങുക. ഒരു പ്ലാന്റിന് മാസത്തിലൊരിക്കൽ 1-2 കിലോ വീതം കൊടുക്കേണ്ടി വരും. 15-ലധികം ജൈവവളങ്ങളുടെ മിക്സർ, വളരെയധികം റിസൾട്ട്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അതായത് മൈക്രോ ന്യൂട്രിയൻസ് വരെ ആഡ് ചെയ്യപ്പെട്ട കേരളത്തിലെ ഒരേ ഒരു പോട്ടി മിക്സാണ് നമ്മുടെ നാഷണൽ ബയോ ഫെർട്ടിലൈസേഴ്സിൻ്റെ കീഴിൽ നിർമ്മിക്കപ്പെടുന്ന ഈ പോട്ടി മിക്സ്. മിക്സിംഗ് ആണ് നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ മിക്സറിൽ ഇപ്പോൾ ഏകദേശം 15-ലധികം രാസവളങ്ങൾ നമ്മൾ വെവ്വേറെ തൂക്കി കണക്കാക്കി അതിൻ്റെ കൃത്യമായ അനുപാതത്തിൽ വെച്ച് മിക്സ് ചെയ്യുന്നതാണ്. ഒരു രൂപ പോലും നിങ്ങളെയൊക്കെ ഇവിടുന്ന് ഡെപ്പോസിറ്റായിട്ട് വാങ്ങി വെക്കില്ല. ഫ്രാഞ്ചൈസി എന്ന നിലയ്ക്ക് വളം കൊടുക്കുക, ഒറ്റ തവണ കൊടുത്ത് നിങ്ങൾക്ക് തീരെ റിസൾട്ട് കിട്ടിയില്ല, നമ്മൾ പറയുന്നത് പൂർണ്ണമായും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബോധ്യപ്പെട്ടാൽ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ചെലവഴിച്ച ഫണ്ട് നമ്മുടെ വളത്തിന് വേണ്ടി ചെലവാക്കിയത് പൂർണ്ണമായും നിങ്ങൾക്ക് ഞാൻ തിരികെ തരും. നമ്മുടെ ഈ സൂപ്പർ ഗ്രീൻ മീലിനെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊരു റിക്വസ്റ്റ് വളരെ പ്രധാനമായിട്ടും പറയാനുള്ള കാരണം, ഒന്ന്, ഞാൻ ഇതിലൊരു പ്ലാന്റർ അല്ലെങ്കിൽ ഒരു കർഷകൻ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മുഴുവനും നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്ത് ഇതൊക്കെ എന്നോട് ചോദിക്കേണ്ടി വരും, നിങ്ങളുടെയും എൻ്റെയും സമയം നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് നമ്മുടെ വീഡിയോ എത്ര ലെങ്ത് ആണെങ്കിലും ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ കൂടി ആയതുകൊണ്ട് നിങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിൽ നിന്ന് കുറേ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടാനുള്ളത് കൊണ്ട് നിങ്ങൾ പൂർണ്ണമായും സമയം കണ്ടെത്തി നമ്മുടെ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം മാത്രം എന്നെ വീഡിയോ എടുത്ത് കോൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ മാത്രം വിളിക്കുക. കാരണം എനിക്ക് ധാരാളം കോളുകൾ വരുന്നതുകൊണ്ട് നിങ്ങളുടെ ഓരോ കോളുകളും സമയാസമയം എടുക്കാൻ എൻ്റെ സമയം അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ മൂന്നോ നാലോ ആളുകൾ ഒരുമിച്ച് വിളിക്കുമ്പോൾ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്തതാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്ന് മനസ്സിലാക്കുകയും ഉടനെ തന്നെ എന്നെ വാട്സാപ്പിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് പറയാൻ ആ വിഷയം വാട്സാപ്പിൽ വോയിസ് ആയിട്ടോ ടെക്സ്റ്റായിട്ടോ ചാറ്റ് ചെയ്യുക. ടെക്സ്റ്റ് ചാറ്റിന് കുറച്ചും കൂടെ പെട്ടെന്ന് മറുപടി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വോയിസ് ചാറ്റിനും നിങ്ങൾ 24 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂറിനുള്ളിൽ തന്നെ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ മാക്സിമം ടൈമാണ് പറയുന്നത്, ചിലപ്പോൾ 1-2 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മറുപടി കിട്ടിയേക്കാം. പക്ഷേ കോൾ ചെയ്താൽ എപ്പോഴും കിട്ടാത്തത് ഒരേ സമയം മൾട്ടിപ്പിൾ കോൾസ് വരുന്നതുകൊണ്ടാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അതേസമയം നിങ്ങൾ വീഡിയോ ചെയ്ത് നിങ്ങളെ മടുപ്പിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നതാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഫുൾ കാണുക. നമ്മൾ പറഞ്ഞ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ മാത്രം ചോദിക്കുക. നമ്മുടെ പ്രൊഡക്റ്റ് സൂപ്പർ ഗ്രീൻ മീലിൻ്റെ വില ഞാൻ പറഞ്ഞു, 1650 രൂപയാണ്. 50 കിലോയുടെ ഒരു ബാഗിന് 33 രൂപ വരും. ചെറിയ ബാഗുകൾ നമ്മൾ ഇത് നമ്മുടെ ഫ്രാഞ്ചൈസികളിൽ നിങ്ങൾക്ക് ഇതേ വിലക്ക് നിങ്ങൾ അവിടെ പോയി എടുക്കുമ്പോൾ കിട്ടും. അതേസമയം ചെറിയ ബാഗുകൾ എടുക്കുന്നെങ്കിൽ 35 രൂപയോ മാക്സിമം 40 രൂപയോ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വിലയിൽ വന്നേക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും 50 കിലോയുടെ ഒരു ബാഗെങ്കിലും എടുക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് മിതമായ വിലക്ക് കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. അതേസമയം 50 കിലോയുടെ തന്നെ നിങ്ങൾ ഒരുപാട് ബാഗുകൾ 40ഓ 50ഓ 100ഓ അങ്ങനെ വലിയ എമൗണ്ട് 2 ടണ്ണിൽ കൂടുതലുള്ള ഓർഡറുകളാണെങ്കിൽ തീർച്ചയായും നമുക്ക് നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ രൂപത്തിൽ നമ്മളെന്തെങ്കിലും അതിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കുമ്പോഴും ഷോപ്പിൽ വന്നെടുക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. എല്ലാവർക്കും കഴിയാത്തത് കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ്ങിനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത് കൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പ്രൈസ് നിങ്ങൾക്കും ഒരു അസഹനീയമായി തോന്നരുത്. അതുകൊണ്ട് പ്രൈസ് മനസ്സിലാക്കാനാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ നമ്മളെ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് പ്രോഡക്റ്റുകൾ. പ്രഥമ പ്രോഡക്റ്റ് അതായത് സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറഞ്ഞാൽ 15-ലധികം ജൈവവളങ്ങളുടെ മിക്സർ, വളരെയധികം റിസൾട്ട്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കൂട്ടത്തിൽ ചെയ്യാവുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് നമുക്ക് പോട്ടി മിക്സ്. പോട്ടി മിക്സ് മറ്റ് പല കമ്പനികളുടെയും പോട്ടി മിക്സ് പോലെയല്ല നമ്മുടെ പോട്ടി മിക്സ്. അതായത് മൈക്രോ ന്യൂട്രിയൻസ് വരെ ആഡ് ചെയ്യപ്പെട്ട കേരളത്തിലെ ഒരേ ഒരു പോട്ടി മിക്സാണ് നമ്മുടെ നാഷണൽ ബയോ ഫെർട്ടിലൈസേഴ്സിൻ്റെ കീഴിൽ നിർമ്മിക്കപ്പെടുന്ന ഈ പോട്ടി മിക്സ്. ഓക്കെ, ഇത് പോട്ടി മിക്സും അതേപോലെ തന്നെ നമ്മുടെ സൂപ്പർ ഗ്രീമീലും സാധാരണ ജൈവവളങ്ങളെക്കാൾ ഒരുപാട് റിസൾട്ടിൽ മാറ്റം ഉണ്ടാവുന്നതാണ് എനിക്ക് ആദ്യം തന്നെ ഉറപ്പ് തരാനുള്ളത്. സൂപ്പർ ഗ്രീൻ മീലിൻ്റെ മിക്സിംഗ് ആണ് നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ മിക്സറിൽ ഇപ്പോൾ ഏകദേശം 15-ലധികം വളങ്ങൾ നമ്മൾ വെവ്വേറെ തൂക്കി കണക്കാക്കി അതിൻ്റെ കൃത്യമായ അനുപാതത്തിൽ വെച്ച് മിക്സ് ചെയ്യുന്നതാണ്. വേണ്ട വിധം നല്ല ശാസ്ത്രീയമായി തന്നെ മിക്സ് ആയതിനു ശേഷം മാത്രമാണ് പിന്നെ നമ്മളത് പാക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ചാണകപ്പൊടി, അതുപോലെ ആട്ടുംകാഷ്ടപ്പൊടി, കോഴിക്കാഷ്ടപ്പൊടി, ഇതൊക്കെ പൗഡർ ഫോമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കേവലം ഉണക്കി ജസ്റ്റ് അങ്ങനെ വളത്തിൽ ചേർക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ പൗഡർ ഫോമിലേക്ക് കൊണ്ടുവരാനുള്ള പൾവറൈസർ സിസ്റ്റമാണിത്. ഓക്കെ, ഇതിൽ നമുക്ക് ഇതിന് പുറമെ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, മരവട്ടി പിണ്ണാക്ക് പോലത്തെ പിണ്ണാക്കുകളൊക്കെ നമ്മളിങ്ങനെ പൊടിച്ച് പൗഡർ എടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു എക്യുപ്മെൻറ്റ്. ഓക്കെ, ഈ പൗഡർ ഫോമിൽ ഇതിലാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് മിക്സറിലേക്ക് കൃത്യമായ അനുപാതത്തിൽ കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മെഷീനറിയാണിത്. സാധാരണ കമ്പനികൾ പോട്ടി മിക്സ് ഉണ്ടാക്കി നിൽക്കുന്ന ഒരു സിസ്റ്റം അല്ല. ഇതിൽ കുറച്ചും കൂടെ നേർത്ത രൂപത്തിൽ, അതായത് വളരെ ചെറിയ അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്ന ശാസ്ത്രീയമായി നമുക്ക് നല്ല നിലക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഇതിൽ നമ്മൾ ആദ്യം മണ്ണ് അരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തരിച്ചെടുത്ത മണ്ണിൽ നമ്മൾ ആവശ്യത്തിന് ജൈവവളങ്ങൾ എന്ന് വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻസ് വരെ ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പോട്ടി മിക്സിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ എന്ത് പ്ലാന്റ് നട്ട് കഴിഞ്ഞാലും വളരെ വ്യക്തമായൊരു മാറ്റം അതിലുണ്ടാകും. പ്രത്യേകിച്ച് വലിയ ഫ്ലാറ്റുകളിലും മറ്റും മണ്ണ് ലഭ്യമല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മളങ്ങനത്തെ പോട്ടി മിക്സ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഉണ്ടാക്കുന്നത്. ഇതിൽ നമ്മൾ മണ്ണിനോടൊപ്പം തന്നെ മണ്ണ് ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ഉമിയും അതുപോലെ തന്നെ കയർപ്പിത്ത് കമ്പോസ്റ്റ്, അതായത് ചകിരിച്ചോറ് കമ്പോസ്റ്റും മൈക്രോ ന്യൂട്രിയൻസ് വരെയുള്ള എല്ലാ വളങ്ങളും കൂടി ചേർത്താണ് നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. സൂപ്പർ ഗെയിമിൻ്റെ മിക്സിങ് അത് പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ വലിയ ട്രേയിലേക്ക് മാറ്റുന്നതാണ്. ഇതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സാധാരണ വീട്ടിൽ വെച്ചുകൊണ്ട് മമ്മട്ടി കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കോരുന്നത് പോലെയല്ല, മെഷീനിലായതുകൊണ്ട് വളരെ കൃത്യമായി ശാസ്ത്രീയമായ മിക്സിങ് നടപ്പാക്കപ്പെടും. ഇതാണ് നമ്മുടെ 15-ലധികം ജൈവവളങ്ങളുടെ ഒരു മിക്സർ. എല്ലാ ജൈവവളങ്ങളും നല്ല പൗഡർ ഫോമിലേക്ക് പൊടിച്ചെടുത്ത് ചേർത്താണ്. എല്ലുപൊടി വരെ നമ്മളിതിൽ മാക്സിമം പൗഡർ ഫോമിലേക്ക് കൊണ്ടുവന്നിട്ടാണ് എല്ലിൻ്റെ കഷ്ണങ്ങൾ പ്രകടമായി കാണാത്ത രൂപത്തിൽ തന്നെയാണ് നമ്മളിവിടെ ഈ ഒരു സൂപ്പർ ഗെയിമിൽ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഏറെക്കുറെ പൗഡർ ഫോം, അതായത് നമ്മളെ ഒരു പ്ലാന്റിന് ഏതൊരു പ്ലാന്റിനും വളരെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള പരുവത്തിലുള്ള പൗഡർ ഫോമിലാണ് നമ്മൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. സൂപ്പർ ഗ്രീൻ മീലിന് മറ്റേത് വളങ്ങളെ അപേക്ഷിച്ചും വളരെ വ്യക്തമായ, അതായത് രണ്ടോ മൂന്നോ ഇരട്ടി റിസൾട്ട് കിട്ടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഇതിൽ ചേർക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ വേപ്പിൻ പിണ്ണാക്ക്. വളരെ പ്രധാനപ്പെട്ട ഒരു വളങ്ങൾപ്പെട്ടാണ് വേപ്പിൻ പിണ്ണാക്ക്. ഈ വേപ്പിൻ പിണ്ണാക്ക് പലപ്പോഴും 0.5% പോലും ഓയിൽ കണ്ടന്റ് ഇല്ലാത്തതാണ് പലരും ഉപയോഗിക്കുന്നത്. വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓയിൽ കണ്ടന്റ് ഉള്ളതാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുകയും അതേ ആൾ തന്നെ 0% ഓയിൽ കണ്ടന്റ് ഉള്ളത് ഉപയോഗിക്കുന്നതും ധാരാളം കമ്പനികളെ എനിക്കറിയാം. വില കുറച്ച് വിറ്റ് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതല്ലാതെ യാതൊരു റിസൾട്ടും അവർ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അതായത് നമ്മളിവിടെ ഈ ഒരു ജൈവവളം കൊണ്ട് റിസൾട്ട് മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളുടെ റിസൾട്ടിലൂടെ അല്ലാതെ എനിക്ക് വളരാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ തന്നെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് നോക്കിയാൽ ഈ ഒരു ജസ്റ്റ് ഇത് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുത്തുള്ള സ്മെല്ല് കിട്ടും. ഇത് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപ്പിട്ട് കൈ കഴുകേണ്ടി വരും. അതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. ഇത്തരം വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതോടൊപ്പം കടലപ്പിണ്ണാക്ക് നമ്മുടെ ഇങ്ങനൊരു ജൈവവളത്തിൽ ചേർക്കാവുന്ന കടലപ്പിണ്ണാക്ക് എന്തിനിത്ര നല്ലത്, അല്ലെങ്കിൽ ഈ കപ്പലണ്ടി പിണ്ണാക്ക് എന്തിനിത്ര നല്ലത്, ക്വാളിറ്റി ഉള്ളത് വേണം, അത് നമ്മൾ വളത്തിലല്ലേ ചേർക്കുന്നത്? തെറ്റായ ഒരു ചോദ്യം പലരും ചോദിച്ചേക്കാം. അങ്ങനെയല്ല, അതായത് കടലയുടെ ചണ്ടിയും മറ്റും ഇട്ട് രണ്ടാമത് ആട്ടിയെടുക്കുന്ന വില കുറച്ച് വിൽക്കാൻ വേണ്ടിയെടുക്കുന്ന ഒരു ലോക്കൽ പ്രൊഡക്റ്റ് ഉണ്ട്, വളരെ വില കുറഞ്ഞ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പിണ്ണാക്കിന് ഗുണം കിട്ടില്ല, അല്ല ഒരു കടലപ്പിണ്ണാക്കിൻ്റെ യഥാർത്ഥ ഗുണം നമ്മുടെ വളത്തിന് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള സ്ലൈസ് ആയിട്ടുള്ള കടലപ്പിണ്ണാക്ക് പൊടിച്ചെടുത്താണ് നമ്മൾ ചേർക്കുന്നത്. ഇതിന് നല്ല സ്മെല്ലുണ്ട്. അതേപോലെ തന്നെ എല്ലാ കമ്പനികൾക്കും കിട്ടാത്ത ഒരു പ്രത്യേക പ്രൊഡക്റ്റാണ് മരോട്ടി പിണ്ണാക്ക്. മരോട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോഴും വൈദ്യശാസ്ത്രത്തിൽ നമ്മുടെ ഈ മരോട്ടിയുടെ എണ്ണ മാത്രം ഉപയോഗിക്കേണ്ടി വരുന്ന ചില രോഗങ്ങളുണ്ട്, കുഷ്ഠരോഗം പോലത്തെ. അത്തരം രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന എണ്ണ അടിക്കാനുണ്ടാക്കുന്ന ആ ഒരു കുരു, അതിൻ്റെ ആട്ടിയെടുത്ത ഒരു പിണ്ണാക്കാണത്. ഈ മരോട്ടി പിണ്ണാക്ക് NPKയുടെ ഘടകങ്ങൾ കൂടുതലുണ്ടെന്ന് മാത്രമല്ല, വളരെ നല്ലൊരു നമ്മൾ വേപ്പി പിണ്ണാക്കൊക്കെ ഉപയോഗിക്കുന്നതിനെ പോലെ തന്നെ വളരെ നല്ലൊരു വളമായിട്ടാണ് മരോട്ടി പിണ്ണാക്ക്. ഇതും കൂടെ നമ്മുടെ ഈ സൂപ്പർ ഗ്രീൻ മീൽ ചേർക്കുന്നു എന്നുള്ളതും നമ്മുടെ സൂപ്പർ ഗ്രീൻ മീലിൻ്റെ പ്രത്യേകതയാണ്. സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറയുന്ന ഒരു അത്ഭുത ജൈവവളം തന്നെയാണ്. ആ അത്ഭുതം തന്നെയാണ് നിങ്ങളൊരു ഉദാഹരണമായിട്ട് നമ്മളിവിടെ സാമ്പിളായിട്ട് വെച്ചിട്ടുള്ളത്. അതായത് ഇത് കേവലം ഒരു 8-9 മാസം മുമ്പ് നമ്മൾ പ്ലാന്റ് ചെയ്ത വളരെ ചെറിയ പ്ലാന്റ് ആയിരുന്നു. പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് 3 അടിയേക്കാൾ ഉയരക്കുറവും അതേപോലെ തന്നെ ഏകദേശം 1-1.5 മാത്രം കടവണ്ണോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ കടവണ്ണം തന്നെ 4 ഇഞ്ചിനേക്കാൾ കൂടുതൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം നമ്മളിപ്പോൾ ഇത് ഈ കഴിഞ്ഞ മാസം പ്രൂൺ ചെയ്ത് റെഡിയാക്കി എടുത്താണ്. പ്രൂൺ ചെയ്തതിനു ശേഷം ഇത് അഭ്രാന്തമായ രൂപത്തിൽ സൂപ്പർ ഗ്രീൻ മീൽ കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും അധികം പുതിയ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ഇപ്പോൾ 8-9 ബ്രാഞ്ചസുകളൊക്കെ ഒരു കൊമ്പിൽ നിന്ന് പറഞ്ഞാൽ നമ്മളെ നിലനിർത്തൂല. ഇതിൽ നിന്ന് ആരോഗ്യമുള്ള 3 എണ്ണം മാത്രമേ നിർത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ വരുന്നത് നമ്മുടെ ഒരു വളത്തിൻ്റെ ഒരു ഒരു മികവ് തന്നെയാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമുക്കിവിടെ സാമ്പിൾ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതേ വീഡിയോക്കാരൻ 8-9 മാസം മുമ്പ് വരുമ്പോൾ ഈ പ്ലാന്റ് കേവലം ഇത്ര മാത്രമേ ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇപ്പോൾ ഇവിടെ അങ്ങനെ ഫ്രൂട്ട് ആയിക്കൊണ്ട് ഇഷ്ടംപോലെ നമ്മൾ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞു, ഇപ്പോഴും ഫ്രൂട്ട് നിലനിൽക്കുന്നു. അങ്ങനെ 9 മാസം കൊണ്ടൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സെറ്റിനെ ഇതേപോലെ ഫ്രൂട്ടിംഗ് ലെവലിലേക്ക് എത്തിയെടുക്കാൻ മറ്റൊരു വളങ്ങളും ഇന്ന് കേരളത്തിൽ ജൈവ രീതിയിൽ, ജൈവമാവട്ടെ അല്ലെങ്കിൽ രാസമാവട്ടെ, ഒരു വളങ്ങൾക്കും സാധ്യമല്ലാതെ നമുക്ക് ഉറപ്പാണ്. നമ്മളിവിടെ ഇവിടെ പ്രാക്ടിക്കലായിട്ട് നിങ്ങളെ കാണിക്കാനാണ് ഇത് പ്രത്യേകിച്ച് പറയുന്നത്. നോക്ക് നിങ്ങൾ, നമ്മളിതിന് സാധാരണഗതിയിൽ ബഗ്ഗളുടെ ആക്രമണം തടയാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യുന്നുണ്ട്, രാസ രീതിയിലുള്ളൊരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് ടാറ്റയുടെ തന്നെ ടാറ്റ മീഡ ഉപയോഗിക്കുന്നുണ്ട്. വേറെ മറ്റ് യാതൊരു തരത്തിലുള്ള ഒന്നും കൊടുക്കുന്നില്ല. വളമായിട്ടാണെങ്കിലും അതിൻ്റെ മറ്റുള്ള എന്ത് കെയറിനും വേണ്ടി നമ്മൾ സൂപ്പർ ഗ്രീൻ മീൽ മാത്രമാണ് കൊടുക്കുന്നത്. സൂപ്പർ ഗ്രീൻ മീൽ മാത്രം കൊടുത്ത് കൊണ്ടുവരുന്ന ഈ ഒരു ഇതിൻ്റെ ലീഫുകളുടെ ഒരു ആരോഗ്യം നോക്കി നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞാലാണ് ഇതൊരു ശരിയായ ഭംഗി പ്ലാന്റിൻ്റെ വരിക. കാരണം പുതുതായി വന്ന ഈ സയൻസൊക്കെ ഇതേ ലീഫിൻ്റെ വലുപ്പത്തിലെത്തുമ്പോൾ വിവരണാതീതമായ രൂപത്തിലുള്ള ഒരു ഭംഗി നമ്മുടെ ഈ പ്ലാന്റിന് കിട്ടും. ഇങ്ങനെയാണ് നമ്മളെപ്പോഴും പ്ലാന്റിനെ നമ്മൾ നല്ലവണ്ണം നോക്കി അതേപോലെ തന്നെ പരിപാലിച്ച് കൊണ്ടുവരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഫ്രൂട്ടിങ്ങും അതുപോലെ തന്നെ പ്ലാന്റ് ഭംഗിയും തരുന്നത്. എല്ലാ ആളുകളും സാധാരണ ഇതിൽ ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ തന്നെയാണ് പ്രൂൺ ചെയ്യേണ്ടത്. മാവ് പ്രൂൺ ചെയ്യാൻ വളരെ പ്രത്യേകം നിബന്ധനയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ പ്ലാവ് ചെയ്യേണ്ടതുണ്ട്. റംബൂട്ടാൻ നിർബന്ധമായും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, റംബൂട്ടാനും സമാനമായ എല്ലാ എക്സോട്ടിക് ഫ്രൂട്ടുകളും ഇതുപോലെ കൃത്യമായി പരിപാലിച്ചു കൊണ്ട് നടക്കുന്നവർക്കാണ്. പരിപാലിക്കാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് പ്രൂൺ ചെയ്താൽ മാത്രം പോരാ, നല്ല വളം കൊടുക്കണം. ഈ മാസം ഞാൻ പറഞ്ഞല്ലോ പ്രൂൺ ചെയ്യുന്ന മാസങ്ങൾ തുടങ്ങിയത് കൊണ്ട് പ്രൂൺ ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം നിങ്ങൾ സൂപ്പർ ഗീമിൽ ഇട്ട് കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ പ്രൂൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പ്രൂൺ ചെയ്ത ഓരോ സയണും ഇതേപോലെ നിറഞ്ഞ് പുതിയ പുതിയ ബ്രാഞ്ചസ് വരും. ഇതേപോലെ 3ലധികം ബ്രാഞ്ചസ് വരുമ്പോൾ ആരോഗ്യമുള്ള 3 ബ്രാഞ്ച് മാത്രം നിലനിർത്തുകയും ബാക്കിയുള്ളത് കളയുകയാണ് നല്ലത്. ഡ്രാഗൺ ഫ്രൂട്ട് ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വന്ന ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണ്. അടുത്ത കാലത്ത് പറഞ്ഞാൽ ഏതാണ്ട് 20 കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കൂടുതൽ നമ്മൾ ഇതിന് പോപ്പുലറായി വന്നത് ഏതാനും വർഷങ്ങൾ കൊണ്ടാണ്. ഇപ്പോഴും പലരുടെയും വീട്ടിൽ അവരുടെ താല്പര്യം കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രമ്മുകളിലോ അല്ലെങ്കിൽ മണ്ണിലോ ആയിട്ട് നിലത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പല വീട്ടിലും ഇതേപോലെ ആരോഗ്യത്തോടു കൂടി വരുന്ന ഒരു പ്ലാന്റ് അല്ല ഈ ഉള്ളവൻ കണ്ടിട്ടുള്ളത്. അത് നമുക്ക് വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. കാരണം വെച്ചാൽ ഇവർ ഡ്രാഗൺ ഫ്രൂട്ടിന് കൊടുക്കേണ്ട രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നത് കൊണ്ട് വഞ്ചിക്കപ്പെടുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾ ഏറ്റവും നല്ലത് ജൈവവളം, സമ്പൂർണ്ണ ജൈവവളം കൊടുക്കുന്നതാണ്. ഈ ഒരു പ്ലാന്റ് സമ്പൂർണ്ണ ജൈവവളം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ 8 മാസം കൊണ്ട് ഇതേ രൂപത്തിലേക്കാക്കി പന്തലിച്ച് വന്നതും ധാരാളം ഫ്രൂട്ടുകൾ കിട്ടിയതും. മാത്രമല്ല നിങ്ങൾ ജൈവവളം കൊടുത്തുകൊണ്ട് തന്നെ ഫ്രൂട്ടിന് അര കിലോയോ അതിന് മുകളിലോ തുടക്കത്തിൽ, ഇത് ഫസ്റ്റ് ഇയർ ആണല്ലോ കായ്ക്കുന്നത്, എന്നിട്ടും ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് സമയത്ത് ഹാർവെസ്റ്റ് ചെയ്ത ഫ്രൂട്ടുകളൊക്കെ അര കിലോക്ക് മുകളിലായിരുന്നു. എങ്ങനെയാണ് സാധ്യമാവുന്നു? വേറെ ഇതിൽ യാതൊരു രാസപദാർത്ഥവും ചേർത്തിട്ടില്ല കേട്ടോ, സത്യമാണ്. എൻ്റെ അയൽവാസികളോട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചോദിക്കാം. ഈ പ്ലാന്റ് ഞാൻ നടുന്ന സമയത്ത് ഈ വീഡിയോഗ്രാഫർ തന്നെ ഇതുപോലെ എടുത്ത് കേവലം ഇത്ര ഹൈറ്റിനാവുമ്പോൾ മാത്രം മുമ്പ് പോയതാണ്. അവർക്ക് തന്നെ ഒരു ജീവിക്കുന്ന ഉദാഹരണമായിട്ട് നമ്മളിത് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ട് ആരോഗ്യകരമല്ലാത്ത രൂപത്തിൽ വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സൂപ്പർ ഗീമിൽ വാങ്ങുക. ഒരു പ്ലാന്റിന് മാസത്തിലൊരിക്കൽ 1-2 കിലോ വീതം കൊടുക്കേണ്ടി വരും. കണ്ടിന്യൂ നിങ്ങൾ എല്ലാ മാസവും കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റ് മഞ്ഞ കളർ വരാതെ നല്ല ഗ്രീനറിയോട് കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള കൈകൾ വരും. നിങ്ങളുടെ പ്ലാന്റ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ആരോഗ്യത്തോടു കൂടിയുള്ള കൈകൾ അല്ലെങ്കിൽ ഒരിക്കലും അതിൽ ഫ്ലവർ ചെയ്യില്ല. കാരണം ഫ്ലവർ ചെയ്യാൻ മാത്രം, ഫ്ലവർ ചെയ്താൽ അര കിലോയോളം വരുന്ന ഒരു ഫ്രൂട്ടിനെ ഇതിന് ബെയർ ചെയ്യാൻ, വഹിക്കാൻ കപ്പാസിറ്റി ഇതിന് വേണം. അപ്പോൾ അതിന് ആരോഗ്യം, ആ പ്ലാന്റിന് ആരോഗ്യം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഉള്ളൂ പ്ലാന്റ് ഫ്രൂട്ട് ചെയ്യുക. നമുക്ക് സൂപ്പർ ഗ്രീൻ മീലിനെ കുറിച്ച് നമ്മൾ കേട്ടു. കേരളത്തിൽ എവിടെ നിന്നും ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും കഴിയും. പക്ഷേ ഇപ്പോൾ നമുക്ക് നേരിട്ട് വീട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു 500 കിലോ, അതായത് 10 ബാഗ് 50 കിലോയുടെ ഓർഡറെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ കേരളത്തിൽ വയനാടോ അല്ലെങ്കിൽ ഇടുക്കിയോ അല്ലാത്ത മറ്റുള്ള എല്ലാ മേഖലകളിലും നമ്മൾ 10 ചാക്കുള്ളവർക്ക് കസ്റ്റമർക്ക് അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം 10 ചാക്ക് എടുക്കാൻ കഴിയാതെ സാധാരണ വീട്ടുകാരാണ് 2 ബാഗ് ആവശ്യമുള്ളൂ എങ്കിൽ, അതായത് 100 കിലോ മിനിമം 100 കിലോ മുതൽ നമ്മൾ KRS വഴി, കേരളത്തിൽ ധാരാളം KRSകൾ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു KRS parcel service വഴി നിങ്ങളുടെ തൊട്ടടുത്തുള്ള KRS parcel service വഴി നിങ്ങൾക്ക് എത്തിച്ചു തരും. ആ പാർസൽ ഓഫീസിൽ പോയി നിങ്ങൾ എടുക്കണം എന്നുള്ളൂ. അപ്പോൾ 2 ബാഗെങ്കിലും ഓർഡർ ഉള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടും. അതേപോലെ തന്നെ 10 ബാഗ് ഓർഡറുള്ള എല്ലാ കർഷകർക്കും നമുക്ക് നേരിട്ട് അവരുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കും. നിങ്ങൾ ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത ശരിക്കും നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വലിയ പ്രയാസമുണ്ട്. കാരണം പ്രത്യേകിച്ച് തെങ്ങിന് വളരെ അടിപൊളിയായിട്ടുള്ള വളമാണ് നമ്മുടേത്. വളരെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് തെങ്ങിനൊക്കെ സൂപ്പർ ഗ്രീൻ മീൽ തരിക. സൂപ്പർ ഗ്രീൻ മീൽ ഒരു തെങ്ങിന് 10 കിലോ വീതം നിങ്ങൾക്ക് കൊടുക്കാമെങ്കിൽ, അതായത് ഒരു കായ്ച്ചു തുടങ്ങിയ അല്ലെങ്കിൽ 5 വർഷം പൂർത്തിയായ ഒരു തെങ്ങിന് 10 കിലോ വീതം സൂപ്പർ ഗ്രീൻ മീൽ കൊടുക്കാമെങ്കിൽ സൂപ്പർ ഗ്രീൻ മീൽ കൊടുത്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ തെങ്ങ് നിറഞ്ഞു കായ്ക്കും. വളരെയധികം സന്തോഷം നിങ്ങൾക്ക് നൽകും. കാരണം 10 കിലോ സൂപ്പർ ഗ്രീൻ മീലിന് ഒരു പക്ഷേ നിങ്ങൾക്ക് 330 രൂപ ചിലവാക്കേണ്ടി വരും. പക്ഷേ മറ്റു ഒരു തരത്തിലുള്ള രാസവളവും ടച്ച് ചെയ്യാതെ, ഒരു വേറെ ജൈവവളം കാശ് കൊടുത്ത് വാങ്ങിയിടാതെ ഈ ഒരു വളം കൊണ്ട് മാത്രം നിങ്ങളെ തെങ്ങ് വളരെ ഭംഗിയായി കായ്ക്കുന്നതും നിങ്ങൾക്ക് അതുകൊണ്ട് ധാരാളം 330 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ആ വർഷം 3500 രൂപയെങ്കിലും തിരികെ കിട്ടുമെന്ന് നമ്മൾ ഉറപ്പ് തരും. അത്ര നല്ല വളം. അതുകൊണ്ട് തെങ്ങ്, കവുങ്ങ് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. തെങ്ങിനും കവുങ്ങിനും ജാതിക്കും ഇത് വളരെ നല്ല റിസൾട്ടാണ്. അതോടൊപ്പം തന്നെ റംബൂട്ടാൻ, മാവ്, പ്ലാവ്, എക്സോട്ടിക്കോ നോൺ എക്സോട്ടിക്കോ ആയ മറ്റ് എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും സാധാരണ കുരുമുളക് വള്ളി മുതൽ പച്ചക്കറികൾ വരെ, ഈവൻ നിങ്ങൾക്ക് നെല്ലുണ്ടെങ്കിൽ നെല്ല് വരെ എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു സംശയവും കൂടാതെ നിങ്ങൾ ഒരു തവണ എൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നമ്മുടെ വളം കൊടുക്കുക. ഒറ്റ തവണ കൊടുത്ത് നിങ്ങൾക്ക് തീരെ റിസൾട്ട് കിട്ടിയില്ല, നമ്മൾ പറയുന്നത് പൂർണ്ണമായും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബോധ്യപ്പെട്ടാൽ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ചെലവഴിച്ച ഫണ്ട് നമ്മുടെ വളത്തിന് വേണ്ടി ചെലവാക്കിയിട്ട് പൂർണ്ണമായും നിങ്ങൾക്ക് ഞാൻ തിരികെ തരും. അങ്ങനെ തിരികെ തരുമെന്ന് പറയാനുള്ള ഒരു ധൈര്യം കിട്ടണമെങ്കിൽ ഞങ്ങളുടെ വളത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഞാൻ ഒരു കേവലം നിങ്ങൾക്കൊരു സാധാരണ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചില വാചക കസരത്ത് നടത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഞങ്ങളുടെ വളം നന്നാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണനിലവാരം തന്നെയാണ്. നമ്മളിവിടെ 5%-ലധികം ഓയിൽ കണ്ടന്റുള്ള വേപ്പിൻ പിണ്ണാക്കാണ് ഉപയോഗിക്കുന്നത്. 0.5% പോലും വേപ്പിൻ പിണ്ണാക്കിൽ ഓയിൽ കണ്ടന്റ് ഇല്ലാത്തതാണ് പല കമ്പനികളും വിൽക്കുന്നതും പല മിക്സറിലും ചേർക്കുന്നതും. അതുകൊണ്ട് തന്നെ അതിൻ്റെ യാതൊരു റിസൾട്ടും നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല. വില കുറവ് കാണിച്ച് നിങ്ങളെ പ്രലോഭിപ്പിച്ച് അവരെ നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു എന്നല്ലാതെ ആ വാങ്ങിയത് കൊണ്ട് നിങ്ങൾ കൊടുത്ത മുതൽ എന്തായാലും കിട്ടില്ല.
അതേസമയം ഞങ്ങൾ സൂപ്പർ ഗ്രീൻ മീലിന് വേണ്ടി നിങ്ങളോട് പറയുമ്പോൾ 50 കിലോയുടെ ഒരു ബാഗിന് നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ 10 ബാഗിന് 16,500 രൂപ വരും. അതായത് ഒരു ബാഗിന് 1,650 രൂപ ചിലവ് വരുന്നുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ ഗുണം തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഒരു രൂപ പോലും അതിൽ നഷ്ടമാവില്ല, അത് ഞങ്ങൾ ഉറപ്പ് തരും. അപ്പോൾ നമുക്ക് 10 ബാഗുള്ളവർക്കാണ് വീട്ടുമുറ്റത്തേക്ക് എത്തിക്കാൻ കഴിയുന്നത് 50 കിലോയുടെ. അതേപോലെ തന്നെ 2 ബാഗ് 50 കിലോയുടെ ഓർഡറുള്ളവർക്കാണ് നമുക്ക് പാർസലായിട്ട് അയച്ചു തരാൻ പറ്റുന്നത്. അതിനേക്കാൾ കുറഞ്ഞ ഓർഡറുള്ളവർ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കേരളത്തിൽ ഇപ്പോൾ നമുക്ക് ഏറെക്കുറെ 8-10 സ്ഥലങ്ങളിൽ ഫ്രാഞ്ചൈസി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോട് കൂടി കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും നമുക്ക് ഫ്രാഞ്ചൈസി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇത് സാധാരണ മറ്റു വളങ്ങളെ പോലെയല്ല. ഈ ഒരു വളത്തിൻ്റെ സൂപ്പർ ഗെയിമിൻ്റെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലിക്കാൻ പറ്റും. കാരണം എന്താ, നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് പച്ചക്കറികൾക്കോ അതുപോലെ ചെറു പ്ലാന്റുകൾക്ക്, പ്രത്യേകിച്ച് ചേന, ചേമ്പ്, കപ്പ പോലത്തേനോ കൊടുത്താൽ അവർക്ക് വിത്തിൻ വീക്സ് അവർക്ക് അതിൻ്റെ റിസൾട്ട് തിരിച്ചറിയുകയും അവർ മറ്റുള്ള കസ്റ്റമറോടോ അല്ലെങ്കിൽ മറ്റ് അയൽവാസികളോടും മറ്റും ഇത് റെഫർ ചെയ്യുകയും നിങ്ങൾക്ക് കൂടുതൽ കസ്റ്റമർ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കസ്റ്റമർ നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, ഒരു കസ്റ്റമർ വഴി മൾട്ടിപ്പിൾ കസ്റ്റമറുകളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാനും നമ്മുടെ റിസൾട്ട് കൊണ്ട് നിങ്ങളെ ഈ പ്രൊഡക്റ്റ് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫ്രാഞ്ചൈസ് തുടങ്ങാൻ നിങ്ങളുടെ കയ്യിൽ വെറും 2-3 ലക്ഷം രൂപ മാത്രം മതി. ആ നിങ്ങളുടെ കയ്യിലുള്ള സംഖ്യക്കനുസരിച്ച് ഒരു ജില്ലാ തലത്തിലോ താലൂക്ക് തലത്തിലോ പഞ്ചായത്ത് തലത്തിലോ ഒക്കെയുള്ള ഫ്രാഞ്ചൈസികൾ നമ്മൾ നിങ്ങൾക്ക് അനുവദിച്ചു തരും. ഒരു രൂപ പോലും നിങ്ങളെയൊക്കെ ഇവിടുന്ന് ഡെപ്പോസിറ്റായിട്ട് വാങ്ങി വെക്കില്ല ഫ്രാഞ്ചൈസി എന്ന നിലയ്ക്ക്. പകരം നിങ്ങളുടെ ഷോപ്പ് എടുക്കാനും അഡ്വാൻസ് കൊടുക്കാനും ഷോപ്പ് രൂപത്തിൽ ബോർഡുകളും മറ്റും വെച്ച് ക്ലിയർ ആക്കിയെടുക്കാനും നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മിനിമം സ്റ്റോക്ക് അവിടെ വാങ്ങി വെക്കാനും മാത്രമുള്ള ഒരു ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗം നമ്മുടെ ഫ്രാഞ്ചൈസി തരും. നിങ്ങളെ വരുമാന മാർഗത്തിലേക്ക് എത്തിച്ച് വിജയിപ്പിച്ച് തരിക എന്നുള്ളത് വരെ നമ്മുടെ ഉത്തരവാദിത്തം. നിങ്ങൾ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിലും വളങ്ങളെക്കുറിച്ച് ജനങ്ങളെ പരിചയപ്പെടുത്താൻ ഒന്നും അറിയാത്തവരാണെങ്കിലും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആവശ്യമായ പൂർണ്ണമായ ഇതുമായി ബന്ധപ്പെട്ട നോളജുകൾ നിങ്ങൾക്ക് നമ്മൾ കൈമാറും. പക്ഷേ നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണം. നിങ്ങളുടെ കയ്യിൽ ചുരുങ്ങിയ കുറച്ച് ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. തീർച്ചയായും നിങ്ങൾ നമ്മൾ ഫ്രാഞ്ചൈസി വിഷയത്തിൽ ഞങ്ങൾ വിജയിപ്പിക്കും. ഫ്രാഞ്ചൈസി ഉള്ളവർക്ക് മാത്രമാണ് നമുക്കിവിടെ 10 കിലോയുടെ ബാഗും 20 കിലോയുടെ ബാഗും 5 കിലോയുടെ ബാഗൊക്കെ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും. ഈവൻ 1 കിലോയുടെ പാക്ക് വരെ നമുക്ക് സൂപ്പർ ഗെയിമിൽ ലഭ്യമാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ കഴിയില്ല. പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പ്രൊഡക്റ്റിന് 1 കിലോക്ക് 35 രൂപയാണ് വില വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിൽ താഴെയാണ് വില വരുന്നതെങ്കിൽ കൊറിയറിന് 1 കിലോക്ക് 50 രൂപയാണ്. അപ്പോൾ 35 രൂപ വില വരുന്ന ഒരു സാധനം 50 രൂപ കൊറിയർ ചാർജ് കൊടുത്ത് ഒരു കസ്റ്റമറും സ്വീകരിക്കില്ല എന്നത് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൊറിയർ എന്നൊരു ഫെസിലിറ്റി നമുക്കില്ല. അതേസമയം നമുക്ക് 1 കിലോക്ക് 6 രൂപ എന്ന നിലക്ക് ഒരു 50 കിലോയുടെ ബാഗ് അല്ലെങ്കിൽ 100 കിലോക്ക് 600 രൂപ എന്ന നിലക്ക് പാർസൽ സർവീസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പാർസൽ അയക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കൊറിയർ ചെയ്യാത്തതെന്ന് ഇതിനിടയിലൂടെ നമ്മൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലരും എന്തുകൊണ്ട് കൊറിയർ അയച്ചുകൂടാ എന്ന് ചോദിക്കും. അതിലുള്ളൊരു അശാസ്ത്രീയത നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വ്യക്തമാക്കി പറഞ്ഞത്. അതേസമയം എല്ലാ പഞ്ചായത്തിലും നമുക്ക് ഫ്രാഞ്ചൈസി ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും 5 കിലോയുടെ 10 കിലോയുടെ ഒക്കെ ബാഗ് എടുക്കാം. 10 കിലോ ആണ് ഒരു തെങ്ങിന് വേണ്ടത്. അതേസമയം മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകൾക്കൊക്കെ കൊടുക്കേണ്ടത് അതിൻ്റെ വർഷത്തിൻ്റെ കണക്കിനനുസരിച്ചാണ്. അതായത് ഒരു 10 വർഷം പ്രായമായ പ്ലാവോ മാവോ അല്ലെങ്കിൽ റംബൂട്ടാനൊക്കെ ആണെങ്കിൽ 10 കിലോ വീതം കൊടുക്കാം. 10 വർഷത്തിൽ താഴെയുള്ളതൊക്കെ എത്ര വർഷമാണോ പ്രായം, 3 ആണെങ്കിൽ 3 അല്ലെങ്കിൽ 6 ആണെങ്കിൽ 6, ആ വർഷത്തിനനുസരിച്ച് കിലോഗ്രാം വെച്ചിട്ട് കൊടുക്കുക. ഒരു വർഷത്തിൽ 2 തവണയാണ് വലിയ പ്ലാന്റുകൾക്ക്, 5 വർഷം പൂർത്തിയായ പ്ലാന്റുകൾക്ക് വളം കൊടുക്കേണ്ടത്. തെങ്ങാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ തെങ്ങിന് ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും മിനിമം കൊടുക്കണം. അതേസമയം 3 വർഷത്തിൽ ഒരിക്കൽ തെങ്ങിന് വളം കൊടുക്കുക എന്നുള്ളത് തെറ്റായ ഒരു ധാരണ മാത്രമാണ്. പഴയ കാലത്തെ കർഷകരെ ആരോ പറഞ്ഞ് പറ്റിച്ചതാവാം, അതിൽ യാതൊരു ശാസ്ത്രീയതയില്ല. ഒരു കൃഷി വകുപ്പ് ഓഫീസർമാർ ആരും അത് സമ്മതിക്കുന്നില്ല. തെങ്ങിനാവട്ടെ അല്ലെങ്കിൽ മറ്റേത് ഫ്രൂട്ട് പ്ലാന്റ് മിനിമം നിങ്ങൾ വർഷത്തിൽ മഴക്കാലത്ത് മാത്രം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർ, വെള്ളം നനയില്ലാത്തവർ ഒരു തവണയെങ്കിലും കൊടുത്തിരിക്കണം. അതേസമയം വെള്ളം നനയുള്ളവർ 2 തവണ കൊടുക്കാൻ പറ്റില്ല, 2 തവണ കൊടുക്കുക. 3 തവണ കൊടുക്കാൻ പറ്റുന്നവർ 3 തവണ കൊടുക്കുക. ഒരു തവണ മാത്രം കൊടുക്കുന്നവർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊടുക്കുക. രണ്ടോ മൂന്നോ തവണ കൊടുക്കുന്നവർ ക്വാണ്ടിറ്റി കുറയ്ക്കുക. 5 വർഷത്തിൽ താഴെ ഗ്രോയിങ് സ്റ്റേജിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വർഷത്തിൽ 4 തവണ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു വർഷത്തിൽ താഴെയുള്ള പ്ലാന്റുകളാണെങ്കിൽ മാസത്തിൽ ഓരോ തവണ കൊടുക്കുന്നതാണ് ബെസ്റ്റ്. മാസത്തിൽ ഓരോ തവണ കൊടുക്കുന്ന പ്ലാന്റുകൾ തീർച്ചയായും നമ്മൾ അതേപോലെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി കൊടുത്താൽ മതിയാവും. അതേസമയം വർഷത്തിൽ ഒരു തവണ മാത്രം കൊടുക്കുന്നവർ നമ്മൾ ഈ പറയുന്ന വലിയ ക്വാണ്ടിറ്റി തന്നെ കൊടുക്കേണ്ടി വരും. ഓക്കെ, നമ്മുടെ വളത്തിന് മാത്രം നിങ്ങൾ ക്വാണ്ടിറ്റി കൊടുത്ത് നിങ്ങൾ കാശ് ചിലവാക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ഉറപ്പ് തരുന്നത് കേവലം ഒരു വാഗ്ദാനമല്ല, നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അത്രമാത്രം നമുക്ക് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. സൂപ്പർ ഗെയിമിൽ ഓൾറെഡി നമ്മളിങ്ങനെ വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രം പറയാണ്, നിങ്ങൾക്ക് സ്യൂഡോമോണസ്, അതേപോലെ തന്നെ ബയോ NPK, അതേപോലെ തന്നെ നമുക്ക് വാം എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, വാമ്, അതേപോലെ ട്രൈക്കോഡെർമ, ഇതിൻ്റെയൊക്കെ ലിക്വിഡ് രൂപത്തിലുള്ള നമ്മുടെ അടുത്തുണ്ട്. ഓരോ ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഓക്കെ, ഇതിന് ഒരു ലിറ്ററിന് 600 രൂപ വില വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ ഒരു ഏക്കർ കണക്കിന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഒരുപാട് ഇതിൽ തന്നെ അത്യാവശ്യം ഡേറ്റ് ഉണ്ടാവും. ഡേറ്റ് തീരുന്നതിനിടയ്ക്ക് പല തവണ ഉപയോഗിക്കാൻ പറ്റും. ഇത് നിങ്ങൾ പൗഡർ ഫോമിൽ വരുന്ന മറ്റു ഇതേപോലെ സമാനമായ വളങ്ങളേക്കാൾ ഒരു 3-4 ഇരട്ടി ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് വാഴക്ക് പ്രത്യേകിച്ച് അടിച്ചു കൊടുക്കാനുള്ള മരുന്നുകളുണ്ട്. തെങ്ങിന് ഇതേപോലെ നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കേണ്ട മരുന്നുകളുണ്ട്. ഓക്കെ, വാഴ 2 ടൈപ്പ് ഉണ്ട്, ഹോർമോൺ ഉണ്ട്, ബനാന സ്പെഷ്യൽ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും നെല്ല് പോലത്തെ സാധാരണ കൃഷിക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാനുള്ള വിവിധ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയോ അല്ലെങ്കിൽ ഫോളിയാർ സ്പ്രേയോ ആയിട്ട് കൊടുക്കാനുള്ള വളങ്ങളുണ്ട്. ഈ രണ്ട് വളങ്ങളും ഈ തരത്തിലുള്ള ഫോളിയാർ സ്പ്രേ അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ, ഇത് രണ്ടും മഴക്കാലത്ത് പ്രാക്ടിക്കൽ അല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഊന്നി പറയുന്നില്ല. മഴക്കാലം കഴിയുന്ന മഴ വിട്ടു നിൽക്കുന്ന സമയത്ത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കത് ഫലപ്രദമാവുള്ളൂ എന്നുള്ള നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പോൾ അതുപോലത്തെ നമുക്ക് സ്പെഷ്യൽ കുറച്ച് വളങ്ങളുണ്ട്. നമുക്ക് സൂപ്പർ ഗെയിമിൽ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് പെർലൈറ്റ് വേണം, ഒന്നോ രണ്ടോ ബാഗ് വേണം, നമുക്ക് കൂടുതൽ എത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിവിടെ വെർമിക്കുലേറ്റ്, അതേപോലെ നമുക്ക് ഇവിടെ കയർപ്പിത്ത് ഇനോക്കുലം, ഇതേപോലെ കുറച്ച് ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ജൈവ രീതിയിൽ മാത്രമുള്ള കുറച്ച് ലിക്വിഡ് വളങ്ങളൂടി നമ്മളത് അവൈലബിൾ ആണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഒരു ഷോപ്പ് തുടങ്ങുന്ന ആളുകൾക്ക് എന്തായാലും ഇതൊക്കെ ആവശ്യമുള്ളതൊക്കെ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും. ഒരു കസ്റ്റമർ ഇതിലേതെങ്കിലും ഒന്ന് മാത്രം കൊറിയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊറിയർ ചെയ്യൽ പോസിബിൾ അല്ല. അതേസമയം നിങ്ങൾ സൂപ്പർ ഗ്രീൻ മീൽ ഓർഡർ ചെയ്യുന്ന പക്ഷം കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ലിക്വിഡ് വേണമെങ്കിൽ അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് അയച്ചു തരുന്നതാണ്. സൂപ്പർ ഗ്രീൻ മീലിൻ്റെ national bio fertilisers and plantations എന്ന് പറയുന്ന ഈ സ്ഥാപനം നിലകൊള്ളുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ഹൈവേക്കടുത്ത് മണ്ണുത്തിയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം ചിറക്കാക്കോട് റോഡിലൂടെ, അല്ലെങ്കിൽ വെള്ളാനിക്കര ഭാഗത്ത്, ഈസ്റ്റ് വെള്ളാനിക്കരയുടെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഹൈവേയിൽ നിന്ന് കേവലം 2 കിലോമീറ്റർ ഉള്ളൂ. നല്ല മെയിൻ റോഡിലൂടെയാണ് നമ്മൾ വരുന്നത്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് ഒരേ സമയം 100 ബാഗ് ഓർഡർ വേണമെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മാത്രമേ നമ്മളോട് പറയേണ്ടതുള്ളൂ. അഞ്ചോ പത്തോ ബാഗ് ആവശ്യമുള്ളവർക്ക് ഒരു മുൻകൂട്ടി പറയാതെ തന്നെ ഇവിടെ വന്ന് വാങ്ങാൻ വേണ്ടിയാണ് കൃത്യമായി നിങ്ങൾക്ക് ലൊക്കേഷൻ തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ലൊക്കേഷൻ എന്ന് എൻ്റെ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ വിട്ട് തന്നേക്കാം. അതേപോലെ തന്നെ ലൊക്കേഷൻ മാപ്പ് ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾ ഒരിക്കലും നിങ്ങൾ ഫോണിലൂടെ ചോദിച്ച് ചോദിച്ച് വരുന്നത് നമുക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ലാഭകരമായിരിക്കില്ല, സമയം നഷ്ടമായിരിക്കും തരുന്നത്. അതുകൊണ്ട് ലൊക്കേഷൻ മാപ്പ് വെച്ച് തന്നെ വരാൻ ശ്രമിക്കുക. അതല്ലാത്ത ആളുകൾ നിങ്ങൾ ഗൂഗിളിൽ തന്നെ നാഷണൽ ബയോ ഫെർട്ടിലൈസേഴ്സ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ മാപ്പ് വിട്ട് തരാതെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എന്തായാലും മണ്ണുത്തി എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു കാർഷിക ഹബ്ബിൽ വളരെ ആ യൂണിവേഴ്സിറ്റിക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് സാധാരണ വർക്കിംഗ് ടൈമിൽ എപ്പോഴും കടന്നു വരാം. അതോടൊപ്പം ഇത് ആരും കടന്നു വരേണ്ടതില്ല. വരേണ്ടി വരുന്നത് നമ്മളിവിടെ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഏതൊരാൾക്കും എപ്പോഴും കടന്നു വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്. നമ്മുടെ പ്ലാന്റ് ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ നിർമ്മാണത്തിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് കാണാം. നമ്മളിതൊന്നും ആരോടും മറച്ചു വെക്കുന്നില്ല. റിവീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അതുള്ളൂ ഇവിടെ നമ്മുടെ നിലവിലുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും നമ്മുടെ സ്ഥാപനവുമായി വന്ന് പരിചയപ്പെടാനും അതേപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടാനുള്ള അവസരമാണ് നമ്മളിതിലൂടെ തരുന്നത്.